എല്ലാവരും കാത്തിരുന്ന അർച്ചന കവിയുടെ പയ്യനെ കണ്ട സന്തോഷത്തിലാണ് പ്രേക്ഷകർ. പേരൊക്കെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും പ്രേക്ഷകർ കണ്ടെത്തിയിരുന്നുവെങ്കിലും ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ചിത്രം കാണാൻ സാധിച്ചത്. അർച്ചനയുടെ വിവാഹം കഴിഞ്ഞ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. പിങ്ക് നിറത്തിലുള്ള അതീവ സുന്ദരിയായി നിൽക്കുന്ന സാരിയുടുത്ത് ഇപ്പോൾ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. സാധാരണ ചർച്ച് വിവാഹങ്ങൾക്ക് കാണാത്ത ഒരു കളറാണ് ഇത്തവണ അർച്ചന തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴുത്തിലോ കാതിലോ ഒരു ആഭരണം പോലുമില്ല. തലയിൽ വെയിൽ ചൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം നല്ല ക്രിസ്ത്യൻ രീതിയിലെ വിവാഹമാണ് അർച്ചനയ്ക്ക് നടന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആഭരണങ്ങളൊന്നും ധരിക്കാതെ എത്തിയതുകൊണ്ട് തന്നെ അർച്ചനയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ പയ്യൻ ക്രിസ്ത്യനാണോ എന്ന് ചോദിക്കാതെ തന്നെ പ്രേക്ഷകർ മറുപടി നൽകുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വളരെയധികം ഏറ്റെടുത്തൊരു വിവാഹമായി തന്നെ ഇത് മാറുകയാണ്. അർച്ചനയുടെ ആദ്യ വിവാഹം 2016 അബീഷ് മാത്യുവുമായിട്ടായിരുന്നു. അന്ന് 24 വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. 5 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷം 2021 ഇരുവരും വേർപിരിയുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ 5 വർഷങ്ങൾക്കിപ്പുറമാണ് പുതിയ ഒരാളെ കണ്ടെത്തി തന്റെ വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ജനറേഷനിൽ ഏറ്റവും മോശപ്പെട്ട പയ്യന്മാരിൽ നിന്ന് നല്ലൊരു പയ്യനെ കണ്ടെത്താൻ സാധിച്ചതിൻ്റെ സന്തോഷമാണ്. ആ സന്തോഷം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ ഒരു വാർത്ത തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയോളം തന്നെ ആരാധകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. അർച്ചനയ്ക്ക് ആശംസകൾ അറിയിച്ച് തന്നെയാണ് എല്ലാവരും എത്തുന്നത്. ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ പയ്യനെക്കുറിച്ചും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ പയ്യന്റെ ചിത്രങ്ങൾ കണ്ടപ്പോൾ ആശംസകൾ കൂടി തന്നെയാണ് എത്തുന്നത്. അർച്ചനയ്ക്ക് സന്തോഷമെന്ന് തോന്നിയ കാര്യം അർച്ചന ചെയ്യുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. Rick Varghese എന്നാണ് വരന്റെ പേര്. കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ താരം സോഷ്യൽ മീഡിയയിലോ എവിടെയോ പങ്കുവച്ചിട്ടില്ല. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. റിക് വർഗീസിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് തന്നെ പറയാം. റിക് വർഗീസിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടും നിരവധി പേർ എത്തുകയാണ് എന്ന് തന്നെ പറയാം. അദ്ദേഹം അധികം സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലാത്ത ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അധികം ആർക്കും അതറിയാതെ പോയതും. റിക് വർഗീസിനെ കുറിച്ചുള്ള വാർത്തകൾ അർച്ചന തന്നെയാണ് പങ്കുവച്ച് എത്തിയത്. Rick Varghese ആരാണ്, എന്താണ് എന്നൊന്നും ഇതുവരെ പങ്കുവച്ചിട്ടില്ല. കൂടുതൽ കാര്യങ്ങൾ ഉടൻ അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. റിക്കിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ആളെ മനസ്സിലായി. ഏറെ നാളത്തെ സൗഹൃദത്തിനൊടുവിലായിരിക്കാം റിക് വർഗീസിനുമായിട്ടുള്ള പ്രണയബന്ധത്തിന് ശേഷം ഇപ്പോൾ ഇവർ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും സ്നേഹത്തോടെ അർച്ചനയുടെ പുതിയ വിശേഷം ഏറ്റെടുക്കുകയാണ്. എല്ലാവരും അർച്ചനയ്ക്ക് സന്തോഷം ആശംസിച്ച് എത്തുകയാണ്. ജീവിതത്തിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു, എന്നാൽ ഇനി അങ്ങനെയൊന്നും അനുഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത് മോളെ. അല്ലാതെ നിനക്ക് വേണ്ടി മറ്റൊന്നും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനില്ല. ഇത്രയും നാളും സങ്കടം അനുഭവിച്ചില്ലേ, ഇനി കുറച്ചൊക്കെ സന്തോഷം ജീവിതത്തിലാകാം. അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിൽ സന്തോഷം ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് നിരവധി പേർ കമന്റുമായി എത്തിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.